മഴയായിക്കൊണ്ട് മാമി മോനുവിനെ രാവിലെ കൊണ്ടുപോയി. പിന്നെ മോന് തിരിച്ചു വന്നില്ല കേട്ടോ. മഴയായിക്കൊണ്ട് മാമി തിരിച്ചു കൊണ്ടുവന്നില്ല. ഞങ്ങളെ കൊണ്ടുവരുവന്ന നമ്മുടെ കുക്കുമണിക്കുന്നു
എന്തുവാ അത്?
കേക്ക്.
പ്രസന്ന ചേച്ചി വന്നായിരുന്നു അടൂര്. ഇത് എനിക്കാണ്.
മാമിയുടെ ഫേവറേറ്റ് മാമി തയ്ച്ചില്ല. അതെന്തുവാ മമ്മി?
അവിടെ ഇരിക്ക്.
ഓ നന
എന്തുവാ?
ഓ
ഞാൻ എല്ലാം നനഞ്ഞു നിൽക്കുന്നു.
ഇവിടല്ലേ? ഞാൻ ആ കസേരയിൽ ആ കൊടിയൊക്കെ മാറ്റിക്കേറി
മാറ്റിയതാ.
ഞാൻ പാലെടുത്ത് വെച്ചു.
വീഡിയോക്കകത്ത് കപ്പലണ്ടി മുട്ടായി.
ഇവിടെ കൊണ്ട് വെക്കണേ.
ഓ വേണ്ട.
അല്ല, ഇവിടെ വന്ന് നടന്നാ മതി.
അയ്യോ.
മമ്മി മോനുവിന്റെ കാര്യം,
ഇതൊക്കെ
മോനുവിന്റെ കാര്യം
എന്നാ ചെള്ളുണ്ട ഒരെണ്ണം ഉണ്ട് എനിക്ക്. എന്നാ
മറ്റേ പാട്ട് ഓർക്കുന്നുണ്ടോ മമ്മി? മറ്റേ എള്ളും തേറി എള്ളും തേറി മറ്റേ
ചക്ക
ചക്കപ്പഴം.
എനിക്കിതെല്ലാം അരിഞ്ഞു തന്നെ. ദുഷ്ടൻ എൻ്റെ കൂടെ വന്നില്ല. മഴയാ.
എന്നാ മാമിക്കും മോനും ഓട്ടോയ്ക്ക് വന്നാ പോരേന? വണ്ടി അവിടെ വെച്ചിട്ട് നാളെ പോയാ പോരേന?
നമ്മള് നനഞ്ഞു മാമി, നനഞ്ഞു
മാമി ആരാണ്ട് വന്നെന്ന് പറഞ്ഞ? മാമി നിർത്തട്ടെ മാമി.
നനഞ്ഞു നിൽക്കുവാ മാമി.
മാമി എന്തുവാ മാമി?
കുക്കമ്മയ്ക്ക് കൂടെ
എന്നാ
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മൊത്തം നനഞ്ഞു കണ്ടോ, ഭയങ്കര മഴയായിരുന്നു. ഞാന് ഇടി മുഴങ്ങുന്നുണ്ട്.
മഴയത്തൊക്കെ എവിടെയെങ്കിലും നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടി കഴിഞ്ഞാൽ എനിക്ക് വണ്ടി ഓടിക്കാൻ പ്രയാസമായിട്ട് ഞാൻ ഇനി പോരുന്നു. രാവിലെ ഞാൻ പോയപ്പോൾ മോനുകുട്ടനെ കൂടി കൊണ്ടുപോയി. മോനുകുട്ടന് സ്കൂൾ അടച്ചല്ലോ. അപ്പോൾ കുക്കുവിനാണെങ്കിൽ പഞ്ചായത്തിലൊക്കെ പോകണമായിരുന്നു. ജാനിക്കുട്ടിയും കുഞ്ഞോനെയും കുക്കു അവിടെ കൊണ്ട് വിട്ടിട്ടാ പോകുന്നത്. ഇവർ മൂന്ന് പേരുടെ ഭയങ്കര ബഹളമാണ് കേട്ടോ. അമ്മ രാവിലെ പള്ളിയിൽ പോയി, കുക്കുവിന് പഞ്ചായത്തിൽ പോകണം. ഇവരെ എല്ലാവരെയും കൂടെ ഒക്കാത്തോണ്ട് ഞാൻ മോനുകുട്ടനെ അങ്ങ് കൊണ്ടുപോയി. കുറച്ചു നേരം കടയിലിരുത്തി. പിന്നെ ഞാൻ ഇന്ന് കുറച്ചങ്ങോട്ട് പോകുന്നിടത്താണ് കൊച്ചോളൊക്കെ താമസിക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ അവിടെ കൊണ്ട് വിട്ടു. വൈകിട്ട് ഇനി വിളിച്ചോണ്ട് വരാമെന്ന് ഓർത്തു. വൈകിട്ട് അപ്പൊ പെരുമഴ, കുഞ്ഞിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല. എൻ്റെ കോട്ട് തന്നെ എന്നെ മൊത്തം നനച്ച്. അപ്പൊ മോനിക്കുട്ടിനെ വിളിച്ചോണ്ട് വന്നില്ല. മോനിക്കുട്ടൻ പിന്നെ അവിടെ നിൽക്കുന്നത് ഇഷ്ടമാണ്, അപ്പം വന്നില്ല. നാളെ ഇനി വിളിച്ചോണ്ട് വരികയും ചെയ്യാം എന്ന് വിചാരിച്ചാട്ടോ. പിന്നെ നമ്മുടെ പ്രസന്ന ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ഇതെല്ലാം കൊണ്ടുവന്നു. പാവം പനി പിടിച്ച് വയ്യാതിരിക്കുമായിരുന്നു. ഇതെനിക്കുള്ളതാട്ടോ അച്ചപ്പം, പിന്നെ മഞ്ച്, എല്ലാം ജാനിക്കുട്ടിക്കും കുഞ്ഞോനും മോനിക്കുട്ടനും കൂടെ ഉള്ളതാണ്. അച്ചപ്പം മാത്രം എനിക്ക്. പിന്നെ കേക്കും, കേക്ക് മാർബിൾ കേക്കാട്ടോ, കപ്പ കപ്പലിൻ്റെ മുട്ടായി, എള്ളുണ്ടി, ഇത്രയും സാധനങ്ങളൊക്കെ ആയിട്ട് പാവം ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി ക്ഷേമനിധിയിലെ എന്തോ ആവശ്യത്തിന് വന്നതാണ്. അപ്പം ഇതെല്ലാം ചുമ്മിക്കൊണ്ട് വന്നു പാവം. അപ്പം കുഞ്ഞിന് ആർക്ക് കൊടുക്കാനുള്ളത് അവിടെ കൊടുത്തു. പിന്നെ ഇന്ന് ഇന്ന് കിട്ടിയതാണ് ചക്ക പെറുക്കി എനിക്ക് കൊണ്ടു തന്നെ എൻ്റെ മാമി കേട്ടോ. പിന്നെ വാഴക്കൂമ്പ്, പഴുത്ത മാങ്ങ. അപ്പൊ പഴുത്ത മാങ്ങയും വാഴക്കൂമ്പൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ചക്ക ഇന്നെടുക്കണം, അല്ലെ പിന്നെ കഴിക്കും. അപ്പൊ നല്ല കട്ടിയുള്ള ചക്കച്ചുള. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ കുറച്ച് വറുത്ത് നോക്കാം, എന്നിട്ട് ബാക്കി നമുക്ക് ഈ രണ്ട് സൈഡ് നമ്മൾ മുറിച്ച് വേവിക്കാം എന്ന് വിചാരിച്ചു. കുക്കു അത് അരിഞ്ഞു തരാന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വരും. അപ്പൊ ഞാന് ഒന്ന് കുളിക്കട്ടെ, നനഞ്ഞു നിൽക്കുന്നു, തണുക്കുന്നേ, കുളിക്കാം. എന്തുവാ അത്? എന്തിയാ ബോള്? എടുത്തോ കുഞ്ഞോ, എടുത്തോ ബോൾ. എന്തോ ദേഷ്യം വരുന്നേ കുഞ്ഞോയ്ക്ക്? ദേഷ്യം വരുന്നേ എന്തുവാ? ഏ എന്താ എടുത്തോ,
ഇപ്പൊ കാണായിരുന്നു.
ഞാൻ അങ്ങനെ വെച്ച മനപ്പൂർവ്വം.
അത്ര നീളം വരുന്നുള്ളൂ, നോക്കിക്കേ.
അത് മതി. നല്ല ചോള മാത്രം അതിനെടുത്താൽ മതി കേട്ടോ.
മതിയോ?
ആ കുഞ്ഞോയ്ക്ക് വേണോ? കുഞ്ഞോ കഴിക്കുമോ അത്?
കുഞ്ഞാക്ക് ഒരുവിധ സാധനങ്ങളെല്ലാം
മോൻ കൊടുത്ത് നോക്കേ.
ഇഷ്ടക്കേടൊന്നുമില്ല, എന്താ കൊടുത്താലും തിന്നും.
മാമി കൊടുത്ത് നോക്കട്ടെ.
ആ മാമി അത് അവന് കൊടുക്കും.
നിന്റെ കുഞ്ഞോയ്ക്കാ, കുഞ്ഞോയ്ക്കാ. ഹായ്. ശബ്ദം മാത്രമേ ഉള്ളൂ, ആളിനെ കാണുന്നില്ല.
അനുണ്ടേ.
കടിച്ച് കടി.
ഹായ്. ഉമ്മ എടുത്തേ, ഉമ്മ ഉമ്മ എടുത്തേ.
ഇങ്ങനെ മാമിയുടെ എത്താ, മാമിയുടെ എത്താ. പ്രിയങ്ക കുഞ്ഞ, പ്രിയങ്കക്ക് ഹായ് പറഞ്ഞേ.
ഹായ് കൊടുത്തേ.
ഹായ് പറ.
അവിടോട്ടല്ല, അങ്ങോട്ട് അങ്ങോട്ട് ഹായ് കൊടുത്തേ.
അതുകൊണ്ട് അങ്ങോട്ട് അങ്ങോട്ട് നോക്കി ഹരി ഹായ് പറഞ്ഞേ. ഹായ്
ഹായ് ഹായ് പറഞ്ഞേ.
ഹായ് പറ.
ആ ഉമ്മ കൊടുത്തേ.
ഒരു ചക്കര ഉമ്മ. ആ ഒരു അതാണ് ഇങ്ങനെ എന്ത് ഇങ്ങനെ ഉമ്മ കൊടുത്തു ഉമ്മ.
ചക്കര ഉമ്മ കൊടുത്തേ, ചക്കര ഉമ്മ. രണ്ടരമ്മ ഇങ്ങനെ ഉമ്മ ഇങ്ങനെ ഉമ്മ കൊടുത്തേ.
അയ്യോ എന്താ ദൈവമേ.
എല്ലാവർക്കും കിട്ടി കാണും. അങ്ങ് അങ്ങ് എറണാകുളം വരെ ചെന്ന് കാണുമായിരിക്കും അല്ലേ മാമി?
പുലി വീഴും.
ഇന്ന് മോനുക്കുട്ടൻ കൊച്ചുമോളി ചേച്ചിയുടെ അവിടെയാണ് കേട്ടോ. അപ്പം മാമിയുടെ കൂടെ ആര് കിടക്കുമെന്നൊരു സംശയം.
എന്തോ കുഞ്ഞോ ചോദിക്കുന്നേ?
പയറ് തേങ്ങ എടുക്കാൻ പോവാണ്.
ചക്ക വേവിക്കാൻ അരച്ച് റെഡിയാക്കി വെക്കാം. പൂക്കോടെ അതിന്റെ പ്രക്രിയയിലാണ്.
വെച്ച് കഴിഞ്ഞ് തീരുമാനം നോക്കുവോ? ഞാൻ
തിരുമത്തില്ലല്ലോ ഞാൻ ഞാൻ തിരുമുന്ന പരിപാടിയേ ഇല്ല.
അതെന്താ മമ്മി ഒരിക്കലും തിന്നത്തില്ല? പിന്നെ ചെലവാ.
ചിലവയൊക്കെ മാമിയുടെ മോഹത്തിന് മേടിച്ചിട്ടേ പോവാ. ഇച്ചിരി വല്ല മാമി തിരുമും, പക്ഷെ മാമിക്ക് തേങ്ങ തിരുമ്മ ഒക്കത്തില്ല. മാമിയുടെ കൈ വയ്യാത്തോണ്ട്. പറയേ ആനിയുടെ പ്രോഗ്രാം ഉണ്ടല്ലോ അതിനകത്ത്.
ആ ആ ഞാനത് കേട്ടോ ചേച്ചി.
ആ എനിക്കാ ആ അത് തന്നെ എനിക്കത് വെക്കണം.
കറിവേപ്പില എടുത്ത് കളയുന്ന കാര്യമൊക്കെ പറയുന്നത്.
ഈ പഴുത്ത മാങ്ങ നമ്മൾ അങ്ങനെ കറി വെക്കുന്നത്. ഓ നെയ്ക്കകത്തൊക്കെ അങ്ങോട്ട് വറുത്ത്.
ഒരുത്തൻ കണ്ണ് തെറിക്കുന്ന പോലെ ഇവിടെ നിന്ന കുഞ്ഞോ തെറിച്ച് അവിടെ വന്നു.
വീട് വെട്ടുമ്പോ ഇതുപോലെ അയ്യോ.
എന്താ അരിഞ്ഞ് അരിഞ്ഞു ഇനി വറുത്താ മാത്രം മതി.
ചക്ക അരിഞ്ഞത് ഇത്രയും ഉപ്പേരിക്കും അതിന്റെ അറ്റവും വാലും ഒക്കെ വേവിക്കാൻ. പക്ഷേ നമ്മുടെ കയ്യിൽ ഇത്രയും വെളിച്ചെണ്ണയുള്ളൂ.
കഥ അയ്യോ കഥ അടച്ചേക്കുവാണോ?
എന്തുവാ, കുളിക്കണോ? ജാനിക്കുട്ടി കുളിക്കാൻ കയറി, കുഞ്ഞോയും കുളിക്കാൻ പോവും. ഉടുപ്പൊക്കെ വലിച്ചു ഊരുന്നു.
മാമി ഇങ്ങോട്ട് കൊണ്ടുവരല്ലേ?
കുഞ്ഞോ
ഏതാണ്ടൊക്കെ മേളിലോട്ട് നോക്കാൻ പോയതിന്റെ ഇടയ്ക്ക് താഴെ കൂടെ നോക്കി അവനെ ഇപ്പൊ ഇടുന്ന
അമ്മേ, ഇതെന്തുവാണ് കേറാത്തെ? മാമിയേ, ഈ ഡോറ് വിട്ടിട്ട് വിട്ടിട്ട് വന്ന കേറാതെ.
എന്തോ
അയ്യോ. എടാ.
നിവേദ്യ ഭാഗ്യ ദേവിക.
എന്തോ എന്തോ പൊന്നോ, എന്തുവാ എന്തുവാ താത്ത, എന്തോ താത്ത? അത്രേ ഉള്ളൂ.
ഇല്ല,
ഇല്ല തീർന്നു, അത് തിന്നാട്ടെ.
ഇനി ഇവിടോട്ട് കൊണ്ടിട്ടിട്ട് ഓരോന്ന് പറക്കി ഇപ്പൊ വായിലോട്ട് ഇടുവേ.
ആ
കഴിച്ചു ഇപ്പൊ കണ്ടതാണ്. പറഞ്ഞ ചേച്ചിക്ക് മനസ്സിലാവുമായിരിക്കും. നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊക്കെ
അച്ചേച്ചിയോട് പറ, കുഞ്ഞിനെ അടിച്ചെന്ന് പറ മോനു ചേട്ടൻ. ആ ഉം അച്ചേച്ചിയോട് പറ, കാര്യം പറ.
കേട്ടോ. മോനിക്കുട്ടിനോട് കൊടുക്കേണ്ടത് ആകെ ഇച്ചിരി ഉള്ളൂ. നമുക്ക് നാളെ ചക്ക ഇട്ട് വറക്കാം. നാളെ അല്ലെങ്കിൽ പിന്നെ എണ്ണ മേടിച്ചു.
ആ
ഇന്നെങ്ങാനും കഥ തീരുവോ? ആരാണ്ട് കൂവി വിളിക്കുന്നു അവിടുന്ന്.
ഉള്ള വെളിച്ചെണ്ണയിൽ നമ്മൾ ഉപ്പേരി വറുത്തെടുക്കും.
ഉം ദോണ്ടിരി ഉപ്പേരി വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചത്.
പേടിപ്പിക്കല്ലേ.
കൊടയോ?
കുട ഇങ്ങെടുത്ത് വെക്ക്, ഉണങ്ങി.
വേഗം പോ, അല്ല പന്നിയെ കാണും. ടാറ്റാ.
ബാ മട.
ആ മടക്കാനാ പാട്.
കുക്കും കുഞ്ഞോനും പോയി. ജാനിക്കുട്ടി ഇവിടെ ഉണ്ട്. ഇനി ഞാൻ ആ മാമിക്ക് കൂട്ടാം കേട്ടോ.
മമ്മിയുടെ കൂട്ടിനാ.
ഞാൻ ചോറുണ്ണാൻ പോവാണ്. ജാനിക്കുട്ടി ചപ്പാത്തി കഴിച്ചു, മുമ്പേ ഒരു ചപ്പാത്തി കഴിച്ചു. ഇപ്പം ഞാൻ ഒരെണ്ണം കൂടെ കൊടുത്ത്. അപ്പോൾ അതുകൊണ്ട് ചോറൊന്നും വേണ്ട. ഞാൻ ഇങ്ങനെ ചോറുണ്ണട്ടെ. ഇത് കുക്കു മത്തങ്ങ ചെറുപയറിട്ട് കറി വെച്ചതാണ്, എനിക്ക് ഇച്ചിരി തന്നതാണ്. നമുക്ക് ചോറുണ്ട്. ഇമ്മിണി ചോറും ഇമ്മിണി ചക്കയും കഴിക്കാം അല്ലേ? ഇവിടെ കുക്കർ ചക്ക വിളമ്പട്ടെ. കേരക്കറി മേ കേര കറി വെച്ചപ്പോൾ നമ്മൾ ചക്ക തിന്നുമെന്നൊന്നും വിചാരിച്ചതല്ല, പക്ഷേ നമ്മൾ ഇന്ന് ചക്ക കഴിക്കും. മതി. സ്പെഷ്യൽ മത്തങ്ങ, മത്തങ്ങായും വൻപയറും കൂടെ കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. എൻ്റെ പ്രിയങ്ങളോടൊക്കെ സ്നേഹം അറിയിക്കുന്നു. ഇന്നത്തെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ammakkiliയുടെ ഈ സംസാരം മാത്രമേ ഉള്ളൂ, വിളിച്ചാലൊന്നും ഫോൺ എടുക്കൂല, അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെന്നുണ്ടെങ്കിൽ
ഇങ്ങനെയൊന്നും വീഡിയോ ഇടാനോ ഒന്നും നിങ്ങൾക്കാർക്കും സമയം കിട്ടാത്ത പോലെ പല കാര്യങ്ങൾ എൻ്റെ ലൈഫിലുണ്ട്. അപ്പം അതിനിടയ്ക്കാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും അതല്ലാതെ ജോലി ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ ഒരു മനുഷ്യന് എല്ലാത്തിനും പരിധികളുണ്ട്. അപ്പോൾ എനിക്ക് നെസ്റ്റിൽ എൻ്റെ വാട്സപ്പ് അക്കൗണ്ട്, നെസ്റ്റിൽ നമ്മൾ ബിസിനസ് അക്കൗണ്ട് നമ്പർ കൊടുത്തതിന് ശേഷം ഒരുപാട് പ്രിയപ്പെട്ടവർ വിളിക്കാറുണ്ട്. പിന്നെ എനിക്ക് പരിചയമില്ലാത്തവരൊക്കെ വിളിച്ചാൽ എനിക്ക് സംസാരിക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. എല്ലാവരെയും നമുക്ക് ഒരുപോലെ അറ്റൻഡ് ചെയ്യാനും കൂട്ടുകൂടാനും ഒന്നും പറ്റിയെന്ന് വരത്തില്ല. അതൊന്നും വ്യക്തിപരമായി എനിക്ക് ജാടയോ അല്ലെങ്കിൽ വൈരാഗ്യമോ ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ അത് മനസ്സിലാക്കി എൻ്റെ കൂടെ നിൽക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. അതുകൊണ്ട് ഞാൻ എന്നും ഓരോരുത്തരോടും വ്യക്തിപരമായിട്ട് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ എല്ലാവരോടും സ്നേഹവും സന്തോഷവും അറിയിക്കുന്നതും എന്തെങ്കിലുമൊക്കെ കമൻറ്റുകൾക്ക് മറുപടി പറയുന്നതും ഒക്കെ തന്നെ അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ പരിഭവിക്കുന്നവരോട് പറയുവാണ്, ഞാനും ഒരു മനുഷ്യജീവിയാണ്. നിങ്ങൾ വിളിക്കുന്ന സമയത്ത് ഞാൻ ജോലി ചെയ്യുന്നിടത്തായിരിക്കും. അവിടെ ഒരു പേഷ്യൻ്റ് വന്നാൽ അവർക്ക് മെഡിസിൻ എടുത്തു കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ജോലിയാണ്. അപ്പോൾ ഒരു കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് എനിക്ക് ആ ജോലി ചെയ്യുന്നതിനോട് താല്പര്യമില്ലാത്ത ആളാണ് ഞാൻ. അത്യാവശ്യം വീട്ടിൽ നിന്ന് വിളിക്കുകയാണെങ്കിൽ പോലും ഞാൻ അത്യാവശ്യമാണെങ്കിൽ മാത്രം സംസാരിക്കാറുള്ളൂ. അങ്ങനെയുള്ള ഏതെങ്കിലും സമയത്ത് തിരക്കുള്ളപ്പോൾ വിളിച്ചാൽ പോലും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. പിന്നെ ഞാൻ ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കുന്ന ഒരു വീട്ടമ്മയായ ഒരു സ്ത്രീ ആയിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവരുടെയും കോളുകൾ അറ്റൻഡ് ചെയ്ത് ചിലപ്പോൾ അങ്ങോട്ടും വിളിച്ച് സൗഹൃദമൊക്കെ പുതുക്കി അങ്ങനെ സംസാരിച്ചിരുന്നേനെ. പക്ഷേ ഇപ്പോൾ എൻ്റെ അവസ്ഥ അങ്ങനെയല്ല. ഞാൻ ഇവിടുത്തെ ജോലികൾ, പുറത്ത് പോയി ജോലി, അത് കഴിഞ്ഞ് വന്നാലും ജോലി, പല കാര്യങ്ങളുണ്ട്. എനിക്ക് എൻ്റേതായിട്ടുള്ള വളരെ റെസ്റ്റ് എടുക്കുന്ന സമയം വളരെ കുറവാണ്. അപ്പോൾ ഇത്ര നേരം ഞാൻ സംസാരിച്ചപ്പോൾ തന്നെ എനിക്ക് ശ്വാസം മുട്ടുന്നു, കിതയ്ക്കുന്നു, കണ്ടോ. അങ്ങനെ ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഒരു കുഴപ്പമില്ല എന്നൊക്കെ തോന്നും. പക്ഷേ ഓരോ ദിവസവും ഞാൻ അനുഭവിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ വേറെ. അപ്പം അതൊക്കെ മനസ്സിലാക്കുക. എല്ലാവരും പരാതി പറയാതിരിക്കുക കേട്ടോ. ആരോടും എനിക്ക് പരാതിയും പരിഭവവും ഇല്ല. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.